ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു താലിമാറ്റൽ ചടങ്ങിൻ്റെ കാര്യം സംസാരിക്കുകയാണ് അച്ചമ്മ. അതിനെ എതിർത്തുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയല്ല സച്ചു പറഞ്ഞു, ഇതൊരിക്കലും നടക്കാതിരിക്കത്തില്ല. ദേ ഞാനൊരു കാര്യം പറയുക, ഈ ചടങ്ങ് നടക്കുക തന്നെ ചെയ്യും. ദേ ഇത് നടന്നിരിക്കും, അതുറപ്പാണ്. ഞാനാ പറയുന്നത്, രേവതിയുടെ താലിമാറ്റൽ ചടങ്ങ് അത് നടന്നിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, ആ എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്, ഞാനും ഇത് നടത്തിയിരിക്കും, ഞാനും ഇത് നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, അയ്യോ ഞാൻ നടത്തണ്ട എന്നൊന്നും അല്ല പറഞ്ഞത്, ഞാൻ വേറൊന്നിനും അല്ല പറഞ്ഞത്, ഇപ്പം എന്തിനാ ഈ അനാവശ്യ ചെലവ്? ദേ സുധിയുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞങ്ങ് നടത്തിയാൽ പോരെ, ഈ കാശൊക്കെ വെറുതെ കളയേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, അതെ എൻ്റെ പൊന്നു മരുമകളെ, ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കാശ് ചെലവാക്കുന്നത് ഞാനാണ്, അപ്പം പിന്നെ ഞാൻ അത് നടത്തുന്നതിൽ നിനക്ക് എന്താടി പ്രശ്നം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ആഹാ കേട്ടല്ലോ ചന്ദ്രേ, നീ അമ്മ പറഞ്ഞത് അമ്മയുടെ പൈസയല്ലേ, പിന്നെന്താ ഇപ്പം പ്രശ്നം, ഇനിയിപ്പം ചെലവിൻ്റെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം പിന്നെ ഇനിയിപ്പം കുറച്ച് ദിവസം മാറ്റി വെച്ചാൽ എന്താ ലോകം വല്ലതും ഇടിഞ്ഞു വീഴുവോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഇടിഞ്ഞു വീഴും, ലോകം ഇടിഞ്ഞു വീഴുക തന്നെ ചെയ്യും. അതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മകൻ്റെ കല്യാണം എന്നാൽ പിന്നെ മാറ്റി വെക്കുക, ഹാ അല്ലാതെ പിന്നെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അതെ ചന്ദ്രേ ഞാനൊരു കാര്യം പറയാം, ഈ കാര്യം തീരുമാനിച്ചത് ഞാനല്ലേ, ആ അത് നടന്നിരിക്കും. ദേ സുധിയുടെ കല്യാണം അത് നടക്കട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം, അതിനു മുമ്പായിട്ട് നമ്മുടെ രേവതിയുടെ താലിമാറ്റൽ ചടങ്ങ് നടന്നിരിക്കും, അതുപോലെ രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തവും നടന്നിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മുടെ സച്ചി അങ്ങോട്ട് ഞെട്ടി. സച്ചി ഞെട്ടിയിട്ട് സച്ചി പറഞ്ഞു, അയ്യോ എന്താ അച്ഛമ്മേ പറഞ്ഞത്, ശാന്തി മുഹൂർത്തമോ, അതെന്തിനാ ഇപ്പം, ശോ അതിൻ്റെ കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം, എടാ എടാ നിന്നോടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്, ശാന്തി മുഹൂർത്തം എന്ന് കേൾക്കുമ്പോൾ നിനക്ക് എന്താണ് ഇത്ര പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ആ കണ്ടില്ലേ, ദേ അവൻ തന്നെ പറഞ്ഞത് കേട്ടോ, അവന് തന്നെ താല്പര്യമില്ല, പിന്നെ എന്താ പ്രശ്നം, താലികെട്ടൽ ചടങ്ങ് നടക്കട്ടെ, ഇനിയിപ്പോൾ ശാന്തി മുഹൂർത്തം കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും മതി അല്ലേടാ മോനെ സച്ചി എന്നിങ്ങനെ ചന്ദ്ര ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, എന്താ ഇത്, ഓ എൻ്റെ ഈശ്വരാ, ഇതെന്താ ഇന്ന് കാക്ക മലന്ന് പറക്കും, ഷോ ഇതെന്താ എന്നെ സപ്പോർട്ട് ചെയ്ത് ദേ ഈ അമ്മ സംസാരിക്കുന്നത്, ആദ്യമായിട്ടാണല്ലോ എൻ്റെ അമ്മ എന്നോട് സംസാരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, പറയൂടാ അത് പറയും, ഇതെങ്ങനെയെങ്കിലും മാറ്റി വെക്കണം, അതും കൊണ്ട് നിന്റെ അമ്മ ഇതല്ല ഇതിൻ്റെ അപ്പുറം വേണമെങ്കിൽ പറയും, വേണമെങ്കിൽ നിന്നെ ഇപ്പം എടുത്തോണ്ട് നടക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ആ നടക്കും, നടന്നത് തന്നെ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ദേ ഇവിടെ ശാന്തി മുഹൂർത്തവും നടക്കും, അതുപോലെ തന്നെ താലിമാറ്റൽ ചടങ്ങും നടക്കും. അതിനിപ്പോൾ എന്താ പ്രശ്നം? ദേ ഞാൻ പറഞ്ഞു ചന്ദ്രേ, പറഞ്ഞേക്കാം, ദേ ഞാനൊരു തീരുമാനമെടുത്താൽ തീരുമാനമെടുത്തത് തന്നെയാ. എൻ്റെ സച്ചിമോൻ്റെയും രേവതി മോളുടെയും ശാന്തി മുഹൂർത്തവും താലിമാറ്റൽ ചടങ്ങും അത് പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ 11:30-ക്കും 10:30-ക്കും 11:30-ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ തന്നെ നടന്നിരിക്കും. അത് അതികലാവധി നടത്തിയിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പിന്നെ അങ്ങോട്ട് എന്താ പറയുക, വേറെ അടുത്തൊരു കാരണം കണ്ടെത്തണമല്ലോ, അതുകൊണ്ട് അടുത്ത കാരണത്തിലേക്ക് തേടി പോവുകയാണ്. അതെ, ഇവിടുത്തെ മൂത്ത മകന് എൻ്റെ മോനല്ലേ, എൻ്റെ മോൻ സുധി. അപ്പം പിന്നെ അവൻ്റെ വിവാഹവും ശാന്തി മുഹൂർത്തം അല്ലേ ആദ്യം നടക്കേണ്ടത്, അതും കൊണ്ടാണ് ഞാനങ്ങ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഓ ഇവിടുത്തെ മൂത്ത മകൻ സുധി തന്നെയാണ്, പക്ഷെ ആര് കാരണമാണ് കല്യാണം നടക്കാതിരുന്നത്? അത് ഞങ്ങൾ ആരെങ്കിലും കാരണമാണോ? അവൻ കാരണം തന്നെയാണ് കല്യാണം നടക്കാതെ ഇരുന്നത്. അത് പിന്നെ സുധിയുടെ ദോഷമൊന്നുമല്ല, അത് സമയദോഷം കൊണ്ടാണ് പറ്റിയത്. പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു, അത് വിട്. ആ ഏതായാലും സുധിയുടെ വിവാഹം നടക്കട്ടെ, അതിനുശേഷം നമുക്ക് ഇവർക്ക് വേണ്ടി എന്തും ചെയ്യാമല്ലോ എന്നിങ്ങനെ ചന്ദ്ര പറഞ്ഞു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ഓ ഓ ഓ ഓ അങ്ങനെ, ഓ നീ അതാണല്ലേ ഉദ്ദേശിച്ചത്. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു, ചന്ദ്രേ എടി നിനക്ക് വയസ്സ് എത്രയായടി? എന്നിട്ടും നിന്റെ മനസ്സ് മാറിയില്ലല്ലോടി ചന്ദ്രേ. ദേ നീ പ്രസവിച്ചതല്ലേ സച്ചിയും സുധിയും, ഒരേ കണ്ണുകൊണ്ട് രണ്ടുപേരെയും കാണണം, അല്ലാതെ ഇവിടെ വേർതിരിവല്ല വേണ്ടത്. ഒരു മോനെ തലയിലും ഒരു മോനെ തറയിലും അല്ല വെക്കേണ്ടത്. രണ്ടുപേരും നിന്റെ മകനാന്നുള്ള കാര്യം നീ മറക്കരുത്. സച്ചിയുടെ വിവാഹം ആദ്യം നടന്നതാ, അതുകൊണ്ട് തന്നെ സച്ചിയുടെ ചടങ്ങും ആദ്യം നടക്കും. കൃത്യ മുഹൂർത്തത്തിൽ തന്നെ നാളെ രണ്ട് ചടങ്ങും നടത്തിയിരിക്കും. ദേ ചന്ദ്രേ, ഇനി നീ ഇതിന് എതിർ അഭിപ്രായവുമായിട്ട് വന്നാലേ ഇതല്ലായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. അതേ രവി, നാളെ മുതൽ സച്ചിയുടെ രേവതിയുടെയും പുതിയ ജീവിതം തുടങ്ങട്ടെ, അതല്ലേ രവി വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതല്ലേ പിന്നെ അമ്മ പറഞ്ഞാൽ പിന്നെ വേറെ അപ്പീലുണ്ടോ അമ്മേ, ചടങ്ങ് അങ്ങോട്ട് നടക്കട്ടെ, നമ്മുടെ സച്ചിയും രേവതിയും അങ്ങോട്ട് സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് രവീന്ദ്രൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചിയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ശരി, ഏതായാലും അച്ഛമ്മയുടെ ആഗ്രഹം ഇതാണെങ്കിൽ നടക്കട്ടെ, എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല, ആ എങ്കിലും പ്രശ്നമില്ല എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതീനെ അടുത്തേക്ക് വിളിച്ചിട്ട് മോളിങ് വന്നേ എന്ന് പറഞ്ഞ് അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നാളെ രണ്ടുപേരും പുതുവസ്ത്രം ധരിക്കണം. അതെ സച്ചി മോളെയും കൊണ്ട് പോയി പുതിയ ഡ്രസ്സ് മേടിക്കണം. ആ വൈകുന്നേരം പോയാൽ പോരെ? ആ വൈകുന്നേരം ആണെങ്കിലും മതി, പോണം. ആ പോകാമേ, പൊക്കോളാം, അത് പോരേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ അത് മതി അത് മതി എന്ന് പറഞ്ഞു. ഇതിന് ഈ ഒരു സമയത്ത് നമ്മുടെ സുധീനെ കാണിക്കാണ് കേട്ടോ. സുധി ഇതെല്ലാം കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വെടിയും പുകയും പോയ പോലെ ഇരിക്കുക. കാരണം സുധി ചെയ്ത തെറ്റാണല്ലോ. അപ്പം പിന്നെ സുധിക്കൊന്ന് പറയാനുള്ള അഭിപ്രായം പറയാനുള്ള ഒരു എന്താ പറയുക ഒരു അവസരം പോലും ഇല്ല എന്ന് പറയാം. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ സുധീനെ വിളിക്കുകയാണ് അച്ചമ്മ. അതെ സുധി, എടാ മോനെ ഇങ്ങ് വന്നേടാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് സുധിക്കും ഒരു ചെറിയ സന്തോഷമായി അച്ചമ്മ വിളിച്ചപ്പോഴത്തേക്കുവേ. അങ്ങനെ സുധി അടുത്തേക്ക് നിന്നിട്ട് എന്താ എന്താ അച്ചമ്മയെന്ന് ചോദിച്ചു. അത് പിന്നെ നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ പേരെന്താണെന്നാണ് നീ പറഞ്ഞത്? അത് പിന്നെ ശ്രുതി. ആ ശ്രുതി, ശ്രുതിനെ എനിക്കൊന്ന് കാണണമല്ലോ മോനെ. അതിനെന്താ അച്ചമ്മേ, ഞാൻ ശ്രുതിയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. ഏതായാലും വരാൻ പറയണം. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, മോന് ഈ വിവാഹം നടത്തുന്നതിൽ വലിയ പ്രശ്നമുണ്ടോ? അല്ല, ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടീനെ മോന് ഇഷ്ടമാണോ? അതോ ഇനിയിപ്പം അന്ന് കല്യാണ സമയത്ത് ഓടിപ്പോയ പോലെ മോന് എങ്ങോട്ടേലും ഓടിപ്പോകുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അയ്യോ ഇല്ലച്ചമ്മേ, ഈ കല്യാണം പൂർണ്ണ സമ്മതമായിട്ട് തന്നെ ഞാൻ നടത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ശ്രുതിനെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്കെന്തോ മനസ്സുകൊണ്ട് ഒരുപാട് ഇഷ്ടമായി ശ്രുതിനെ. ഞാൻ ഒരിക്കലും ഈ വിവാഹം വേണ്ടാന്ന് വെക്കില്ല. എനിക്കും താല്പര്യം തന്നെ ഈ വിവാഹത്തോട്. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. നീ അന്ന് ഏതായാലും വലിയൊരു ചതിയാണല്ലോ ഈ കുടുംബത്തിനോട് ചെയ്തത്. അതും കൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആ കുഴപ്പമില്ല മോനെ, ഏതായാലും മോനൊരു കാര്യം ചെയ്യും, മോൻ്റെ പെണ്ണിനോട് ഇവിടെ വരെ വരാൻ പറയേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര ഇങ്ങോട്ട് വന്നിട്ട്, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? അല്ല, വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വലതുകാലം എടുത്തു വെച്ച് ഈ വീട്ടിലേക്ക് വരുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എന്താ ചന്ദ്ര നീ പറഞ്ഞത്? വിവാഹം കഴിഞ്ഞ് വലതുകാലം എടുത്തു വെച്ച് വരുന്നതല്ലേ നല്ലതെന്നോ? ശോ, ഓ എടി ചന്ദ്രേ, അവൾ എത്ര തവണ ഇവിടെ വന്നിട്ടുണ്ടടി? ഒരു 3-4 തവണ അവൾ ഇവിടെ വന്നിട്ടില്ലേ? വന്നിട്ടില്ലെങ്കിലൊക്കെ അവൾ വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഓഹോ അപ്പോൾ അവളിവിടെ വന്നിട്ടുണ്ടല്ലേ, പിന്നെ എന്താ ചന്ദ്ര പ്രശ്നം ഇരിക്കുന്നത്? പിന്നെ നമ്മുടെ കുടുംബത്തിൽ നാളെ ഒരു ചടങ്ങ് നടക്കാൻ പോവാണല്ലോ, എങ്കിൽ പിന്നെ നാളെ തന്നെ ആ കുട്ടി ഇങ്ങോട്ടേക്ക് വരട്ടെ. ഒരു കാര്യം ചെയ്യ്, നാളത്തെ ചടങ്ങിൽ ആ കുട്ടീനെയും കൂടെ ക്ഷണിക്ക് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചന്ദ്ര പറഞ്ഞു, അതിൻ്റെ കാര്യമുണ്ടോ? അത് ശരിയാണോ അമ്മേന്ന് ചോദിച്ചപ്പം അത് ശരിയാ, ആ കുട്ടീനെ നാളെ തന്നെ ക്ഷണിക്കണം, എനിക്ക് ആ കുട്ടീനെ കാണുകയും വേണം. ഒരു കാര്യം ചെയ്യ് സുധി, നീ നിൻ്റെ പെണ്ണിനോട് പറയണം കേട്ടോ, നാളെ 10:30-ക്കും 11:30-ക്കും ഇടയ്ക്ക് ഇവിടെ ഒരു വിശേഷമുണ്ട്, ആ വിശേഷത്തിൽ പങ്കെടുക്കാൻ വരണമെന്നും അതുപോലെ തന്നെ എൻ്റെ കൊച്ചുമകൻ സുധിയുടെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനെ ഈ അച്ചമ്മയ്ക്ക് കാണണമെന്നും ഒന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ അച്ചമ്മ അങ്ങ് പോയി കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരാൻ തുടങ്ങിയില്ലേ. ദേഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നത്, ചന്ദ്രയ്ക്ക് താല്പര്യമില്ല ഇങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതിനെ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ അച്ചമ്മ വല്ലതും വീഴ്ച ശ്രുതിനെ വശത്താക്കുമോ എന്നൊരു ചെറിയൊരു സംശയവും ഉണ്ട് പിള്ള. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട്, അതേ അമ്മേ അരി എടുത്ത് തരുവാണെങ്കിൽ എനിക്ക് ഇടായിരുന്നെന്ന് പറഞ്ഞു. ഓഹോ, അപ്പം എന്നെ പേടിയുണ്ടല്ലേ നിനക്ക്? ഞാൻ കരുതി നീ തന്നെ ചിലപ്പോൾ അരിക്കലത്തിൽ കൈയിട്ടിട്ട് എടുത്ത് ഇടുവായിരിക്കുന്നു.
ഏതായാലും കൊള്ളാം, ഈ ഒരു ഭയം വേണം, ഈ ഒരു ഭയം നിന്നിലെപ്പോഴും എനിക്ക് കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ചന്ദ്ര എണീറ്റ് പോയി അരിയൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, ഏതായാലും ഒരു കാര്യം ചെയ്യ രേവതി, നീ ചെല്ല്, ചെന്നിട്ട് അരി എടുത്തിട്, ഞാൻ അരി എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ രേവതി അങ്ങ് പോകാൻ തുടങ്ങി. രേവതി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അങ്ങനെ നീ പോകല്ലേ, നിൽക്ക്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മേ പറയാനുള്ളത്? അതെ, വേറൊന്നുമല്ല, നിന്റെ താലിമാറ്റൽ ചടങ്ങല്ലേ നാളെ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പം നിനക്ക് ചിലപ്പം നിന്റെ വീടടക്കം അവിടുത്തെ കോഴികളെ സഹിതം ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരണമെന്നൊക്കെ ഉണ്ടായിരിക്കും. ഞാനതുകൊണ്ട് പറയുക, ദേ നിന്റെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. നിന്റെ വീട്ടിലെ ഒരു കോഴിക്കുഞ്ഞ് പോലും ഇങ്ങോട്ടേക്ക് വരരുത്, മനസ്സിലായല്ലോ നിനക്ക് എന്ന് പറഞ്ഞപ്പം അമ്മ എന്താ ഈ പറയുന്നത്? അമ്മേ അതെങ്ങനെയാണ് ശരിയാവുന്നത്? എൻ്റെ ചടങ്ങിന് എൻ്റെ വീട്ടുകാർ പങ്കെടുക്കാതെ പിന്നെ വേറെ ആര് പങ്കെടുക്കാനാ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ വീട്ടുകാരെ വിളിക്കും, ഞാൻ പറയുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പം അത്രയ്ക്കായോടി? എടി നിന്നോടല്ലേടി പറഞ്ഞത് നിൻ്റെ വീട്ടിൽ നിന്ന് ആരും ഇവിടെ പങ്കെടുക്കരുത് എന്ന്. പ്രത്യേകിച്ച് നാളെ എൻ്റെ മകള് ശ്രുതി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അറിയാലോ, ശ്രുതി വരുമ്പോൾ നിൻ്റെ വീട്ടിലെ കുറച്ച് പേര് ദരിദ്രവാസി കൂട്ടങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ആർക്കാ അതിൻ്റെ കുറച്ചിലെന്നറിയാമോ? എനിക്കടി അതിൻ്റെ കുറച്ചിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേണ്ട വേണ്ട വേണ്ട, നിൻ്റെ വീട്ടുകാർ വരാൻ പാടില്ല. നിൻ്റെ വീട്ടുകാർ ഈ വീട്ടിൽ നാളെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ എൻ്റെ താനി സ്വഭാവമായിരിക്കും നീ കാണാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ അതൊന്ന് കാണണമല്ലോ അമ്മ എനിക്ക്. ഞാൻ എൻ്റെ വീട്ടുകാരെ വിളിക്കും. അമ്മ വെറുതെ വെറുതെ വേണ്ടാത്ത വിഷയം സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, എനിക്ക് ഈ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല എന്നങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ രേവതിനെ പിടിച്ചു നിർത്തിയിട്ട്, എടി എന്താടി നീ ധിക്കാരം കാണിക്കുന്നത്? അപ്പം പെട്ടെന്ന് നമ്മുടെ സച്ചി വന്നിട്ട്, ഹായ്, ഇതാരാ എൻ്റെ അമ്മയോ? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നാളെ ചടങ്ങ് നടക്കുന്നത് രേവതിയുടെ അല്ലേ? ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് രേവതിയാ, അല്ലാതെ ദേ ഈ നിൽക്കുന്ന സുധിയുടെ അമ്മയല്ല കേട്ടോ. അതുകൊണ്ട് ചടങ്ങിൽ ആര് പങ്കെടുക്കണമെന്ന് രേവതി തീരുമാനിക്കും. പിന്നെ ദേ ഇവിടെ കൂടുതൽ അഭിപ്രായം പറയാൻ ആരും ഇവിടെ വരേണ്ടതില്ല. ഹാ, നിന്റെ ചടങ്ങല്ലേ, അപ്പം പിന്നെ നീ തീരുമാനിച്ചാൽ മതി. രേവതി, നിനക്ക് ആരെയൊക്കെ ക്ഷണിക്കണമെന്ന് വെച്ചാൽ അവരെയൊക്കെ വിളിച്ചോ, അതിന് യാതൊരു കുഴപ്പമില്ല. നിനക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ വിളിച്ചോ, അവരെല്ലാവരും വരട്ടെ, നിന്നെ അനുഗ്രഹിക്കട്ടെ, നിന്റെ ജീവിതമല്ലേ, അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്? നിന്റെ അമ്മയും സഹോദരിയും സഹോദരനും നാളെ ഉറപ്പായിട്ടും അവരിവിടെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി അത് പിന്നെ അതെ, നീ പോണ്ട, നീ പോണ്ട കാര്യമില്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് നേരെ അവരെ നേരിട്ട് ക്ഷണിച്ചോളാം. അതുപോലെ നിനക്ക് പോകാൻ സമയമില്ലെങ്കിൽ ഓക്കെ, അത് ഞാൻ ഏറ്റു. പിന്നെ പൂ കെട്ടുന്ന നിന്റെ ബന്ധുക്കാർ, അയൽക്കാർ അവരൊക്കെ ഇല്ലേ, അവരെയൊക്കെ വിളിച്ചു പറഞ്ഞോ, അവരൊക്കെ ഇങ്ങ് പോരട്ടെന്നേ, അവർക്കും ഒരു സന്തോഷമാകും, നിനക്കും ഒരു സന്തോഷമാകും. നാളെ ഒരു ഉത്സവമാക്കണം ഇവിടെ. ദേ നിന്റെ ബന്ധുക്കളിൽ ഒരാളെ പോലും വിട്ടുപോകരുത്, പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആ ശരി ശരി, ഞാൻ വിളിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ആ എങ്കിൽ പിന്നെ നീ ചെല്ല്, ഇവിടെ കൂടുതൽ നിൽക്കണ്ട, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്, നല്ല വിശപ്പുണ്ട് എന്നിങ്ങനെ പറഞ്ഞു.
അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ദേഷ്യപ്പെട്ടിങ്ങനെ നോക്കി നിന്നപ്പോഴത്തേക്കും ചന്ദ്രയോട് സച്ചി പറഞ്ഞു, പോയാട്ടെ പോയാട്ടെ പോയാട്ടെ, ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലല്ലോ, പൊക്കോ പൊക്കോ പൊക്കോ, ദേ പോയി, ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം എന്താ ഉണ്ടാക്കുന്നത് നോക്കിക്കോളാൻ പറഞ്ഞു. ഏതായാലും ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. അത് രവീന്ദ്രൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, നിങ്ങൾ പറയുന്ന കേട്ടോ, അവൻ എന്തൊക്കെയാ പറയുന്നത്, എന്നെ അപമാനിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. എൻ്റെ പൊന്നു ചന്ദ്രെ, നീ രേവതിയോട് എന്തൊക്കെയാ പറഞ്ഞത്? ആ കുട്ടി ആയോണ്ടല്ലേ അത് കേട്ട് നിന്നത്. വേറെ വല്ല പെണ്ണുങ്ങളും ആണെങ്കിൽ ഇങ്ങനെ കേട്ട് നിൽക്കുവോ? ഒരിക്കലും ഇല്ല. ഈ പൂക്കാരി കുടുംബത്തിന് എന്താ ഒരു കുറവ്? അല്ല, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ കിട്ടി, അതിന് നീ ദൈവത്തിനോട് നന്ദിയാണ് പറയേണ്ടത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഓ ചിരിപ്പിക്കല്ലേ, നിങ്ങളെന്നെ ചിരിപ്പിച്ച് കൊല്ലല്ലേ, നിങ്ങൾക്ക് ന്യായീകരിച്ചല്ലേ പറ്റൂ. അവളെ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങളാണല്ലോ, അപ്പം നിങ്ങൾ ന്യായീകരിക്കും, നിങ്ങൾ ന്യായീകരിക്കാതിരിക്കത്തില്ലല്ലോ. പൂക്കാരി കുടുംബം പൂക്കാരി കുടുംബം തന്നെയാ, എങ്ങനെ എടുത്താലും അവർ നമുക്ക് എത്രയോ താഴെ തന്നെയാ. എന്താ ചന്ദ്ര ഈ പറയുന്നത്? എന്ത് താഴെയാടി? പൂക്കളെ പോലെ സുഗന്ധമുള്ളത് ഈ ലോകത്തിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? രേവതിയും അതുപോലെ തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നാറുന്ന പൂക്കളും ഉണ്ട്. നാറുന്ന പൂക്കളുടെ അടുത്ത് നമുക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാ അവളും അവളുടെ കുടുംബവും. ദേ എല്ലാം നിങ്ങളുടെ കുഴപ്പമാണ്, അവളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് നിങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ പറയും. ഛേ, ഓ എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വരും, എനിക്കത് ഓർക്കാനേ വയ്യ. വൃത്തികെട്ടൊരു കുടുംബം. ചടങ്ങ് വേറെ എവിടെയെങ്കിലും വെച്ച് നടത്തിക്കൂടെ നിങ്ങൾക്ക്? അതെ, ഇവിടെ വെച്ച് തന്നെ നടത്തും. നീ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാകുകയും ചെയ്യും. മുന്നിൽ പോയിട്ട് ഞാൻ പിന്നിൽ പോലും നിൽക്കില്ല. ഞാനാ പറയുന്നത്. ഇത് അവളുടെ ചടങ്ങാ, ഇതിൽ നിങ്ങൾ ഇടപെടണ്ട എന്നല്ലേ നിങ്ങളുടെ മോൻ പറഞ്ഞത്? ദേ ഞാൻ പറയാം എൻ്റെ പൊന്ന് ചന്ദ്ര, അമ്മായിയമ്മയുടെ ചടങ്ങുകൾ നീയല്ലേ നടത്തേണ്ടത്, അല്ലാതെ വേറെ ആരെങ്കിലും നടത്തുവോ? ആ, നടന്നത് തന്നെ നടന്നത് തന്നെ. ഈ മുറിയിൽ ഞാൻ അടച്ചിരിക്കും, ഒരിക്കലും ഞാൻ ആ ഭാഗത്തേക്കേ വരില്ല. ഓഹോ, നീ അങ്ങനെയാണോ പറയുന്നേ? ഞാനൊരു കാര്യം പറയട്ടെ, നീ പറയുന്ന എല്ലാം അനുസരിക്കണമെന്നൊക്കെ പറയുന്നത് അത് തെറ്റാടി എന്ന് പറയുമ്പം, എന്താ ആ പൂക്കാരി കുടുംബം വരരുത് എന്ന് പറഞ്ഞതാണോ തെറ്റ്? അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞാനങ്ങ് സഹിച്ചു. തേ ചന്ദ്രേ, വീട്ടിലൊരു നല്ല കാര്യം നടക്കുമ്പം 4 പേര് വന്ന് ചടങ്ങിൽ പങ്കെടുക്കുകയും അവരുടെ ആശീർവാദം ഉണ്ടാകുകയും ചെയ്യുന്നത് നല്ലതാ. അങ്ങനെ നീ ചിന്തിക്ക്. രേവതിയുടെ അമ്മ വന്നാൽ അവൾ എത്രമാത്രം സന്തോഷിക്കുന്നു നിനക്കറിയാമോ? ഒരു സന്തോഷം, പിന്നെ ഭയങ്കര സന്തോഷം. ആ പിന്നെ എൻ്റെ പൊന്നു ചന്ദ്രേ, നീ പറഞ്ഞോണ്ടല്ലോ എൻ്റെ അമ്മ കേട്ടില്ല. എൻ്റെ അമ്മ കേട്ടുവാണ് നിൻ്റെ കഥ കഴിഞ്ഞേനെ. പിന്നെ ചന്ദ്രേ, ഞാൻ പറയുന്ന നീ അനുസരിക്കാൻ നോക്ക്. ചടങ്ങ് നല്ല രീതിയിൽ തന്നെ നടത്തണം, നീ അതിൻ്റെ കൂടെ നിൽക്കുകയും വേണം. നീ മുഖം വീർപ്പിച്ച് മാറി നിന്നാൽ നിനക്കമ്മ തരാനുള്ളത് ഒന്നും തരത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ശ്രുതിയെ വിളിച്ചിട്ട് നീ ചടങ്ങിന് വരാൻ പറയണം. അവളെ കാണണമെന്ന് പറഞ്ഞിരിക്കുക അമ്മ, അതുകൊണ്ട് അവൾ നാളെ തന്നെ വരണം.
പിന്നെ രേവതിയുടെ കുടുംബം വരുമ്പം ചിരിച്ചുകൊണ്ട് വേണം സ്വീകരിക്കാൻ, അവരോട് മര്യാദയും കാണിക്കണം. ദേ ഈ പറഞ്ഞതൊക്കെ നീ ചെയ്തോണം, അല്ലാതെ അവർ വരുമ്പോൾ മോന്തയും വീർപ്പിച്ചുകൊണ്ട് മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു സന്തോഷമാണ്, ആ സന്തോഷം ആളി കത്തുക ചെയ്യേണ്ടത്, അല്ലാതെ അത് നീ കെടുത്തുവല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് എവിടെ നിന്ന്, ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് നിൽക്കുക. എന്നിട്ട് ചന്ദ്ര മനസ്സിൽ എല്ലാവരും ഒറ്റക്കെട്ടാ, ചിരിച്ചുകൊണ്ടല്ല ഏറുപടക്കം എറിഞ്ഞുകൊണ്ടാ ഞാനവരെ സ്വീകരിക്കാൻ പോകുന്നത്, വരട്ടെ ഇങ്ങോട്ട് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ രേവതി കിച്ചണിൽ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പച്ചക്കറിയൊക്കെ. അപ്പോഴത്തേക്ക് സച്ചി വന്ന് പറഞ്ഞു, അതേ രേവതി, ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. എന്ത് ചുമ്മാ പറഞ്ഞു? അല്ല, ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ വീട്ടിൽ ചെന്ന് നിൻ്റെ സഹോദരങ്ങളെ അമ്മനെ ക്ഷണിക്കുന്നൊക്കെ, ഞാൻ ആരെയും ക്ഷണിക്കുകയില്ല, കാണുകയും ചെയ്യത്തോ ഒന്നുമില്ല. അമ്മ പറയുന്നത് ഞാൻ കേട്ടു, നിൻ്റെ വീട്ടിൽ നിന്ന് ആരെയും ക്ഷണിക്കണ്ട എന്ന്. അതുകൊണ്ടാ ആ ഒരു ദേഷ്യത്തിൽ അപ്പം ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം നിങ്ങളെൻ്റെ വീട്ടിൽ പോവില്ലേ? ആ വീട്ടിൽ പോകാൻ എനിക്ക് എവിടുന്നാ സമയം? നീ ഒരു കാര്യം ചെയ്യ്, നീ ചെന്ന് ക്ഷമിച്ചാൽ മതി. നിനക്ക് ആരെയൊക്കെ വിളിക്കണോ അവരെയൊക്കെ നിനക്ക് വിളിക്കാം, അതിനിപ്പോൾ എന്താ പ്രശ്നം? എനിക്ക് സമയമില്ലെന്നേ. നമ്മുടെ ചടങ്ങ് എങ്ങനെയൊക്കെ നടത്തണമെന്നും ആരൊക്കെ വരണമെന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മളല്ലേ, അല്ലാതെ അമ്മയല്ലല്ലോ. അതുകൊണ്ട് നിനക്കിഷ്ടമുള്ളവരെയൊക്കെ വിളിക്കാം. പിന്നെ അവർ പറയുന്നതൊക്കെ കേട്ടാലേ പിന്നെ എല്ലാ കാര്യത്തിനും ദേ അവർ തീരുമാനം എടുക്കും. പിന്നെ അതും കൊണ്ടാണ് ഞാൻ ഇപ്പോഴേ നിന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. നമ്മുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യണം, അല്ലാതെ മറ്റുള്ളവർ പറയുന്നതല്ല ചെയ്യേണ്ടത്. നീ ഒരു കാര്യം ചെയ്യുക, വീട്ടിൽ ചെന്ന് അമ്മയോടും സഹോദരങ്ങളോടൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ പറ, ഏതായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയല്ല രേവതി പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം. എന്താ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ വേറൊന്നുമല്ല, എനിക്ക് സന്തോഷമായിട്ടോ, ഏതായാലും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലോ, ഒരുപാട് thanks ഉണ്ട്. നിനക്കെന്താ വട്ടാണോ? ദേ ഈ thanks ഒന്നും വേണ്ട കേട്ടോ, ഞാനുണ്ടല്ലോ അമ്മയോടുള്ള ദേഷ്യത്തിന് അതൊക്കെ പറഞ്ഞതാ, അതിന് ഇത്ര വലിയ ഡാൻസ് ഒന്നും വേണ്ട. പിന്നെ ഡാൻസ് തന്നെങ്കിലൊക്കെ അത് ഞാൻ വരവങ്ങ് വെച്ചു. അല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ, അമ്മേനെ കാണാൻ പോകുമ്പോൾ നിങ്ങളും എൻ്റെ കൂടെ വരുമോ? അതല്ലേ അതിൻ്റെ മര്യാദ എന്ന് പറഞ്ഞപ്പം, ആ വൈകുന്നേരം ഡ്രസ്സ് എടുക്കാൻ പോകുമ്പം ഏതായാലും നമുക്ക് ഒരുമിച്ച് പോകാം, അതുപോരെ? ആ അത് മതി എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയിട്ട് പകുതി വരെ ചെന്നിട്ട് വാതിലിൻ്റെ അവിടെ നിന്നിട്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ഏതായാലും രേവതിക്ക് വലിയ സന്തോഷമായി. രേവതി അത് നോക്കിയിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഏതായാലും നമ്മുടെ രേവതി പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി കുളത്തിൽ വീണപ്പോൾ ഇങ്ങനെ രേവതീനെ എടുക്കുകയും അതുപോലെ തന്നെ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ എടുത്തോണ്ട് നടക്കുകയൊക്കെ ചെയ്തില്ലേ. ഇതൊക്കെ ഇങ്ങനെ ഓർത്ത് വല്ലാത്ത ഒരു ഫീലിൽ ഇങ്ങനെ നിൽക്കുന്ന രേവതിനെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.